ഉപ്പേരി വറുത്ത കായത്തൊണ്ടും ഉണക്കപ്പയറും വെച്ച് നമുക്കൊരു കല്യാണത്തലേന്നൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഉപ്പേരി കൂട്ടാൻ വയ്ക്കാം. കായത്തൊണ്ട് നന്നായി കഴുകി അരിഞ്ഞെടുക്കണം. പയറ് തലേദിവസം കുതിർത്ത് വെക്കണം. ഇപ്പോൾ കല്യാണത്തലേന്ന് നമുക്ക് സദ്യക്കൊക്കെ കിട്ടുന്ന കായത്തൊണ്ടും പയറും ഉപ്പേരി കൂട്ടാൻ വെക്കാനായിട്ട് ഞാൻ തലേദിവസം തന്നെ ഉണക്കപ്പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് ഉണക്കപ്പയർ. പിന്നെ ഈ നേന്ത്രക്കായുടെ തോല് കട്ട് നുറുക്കിയത് നന്നായി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് തിരുമ്പി കഴുകി വെച്ചിട്ടുണ്ട്. അത് രണ്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് രണ്ട് വിസിൽ അടുപ്പിച്ചു. അതിൽ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്നിനോടൊന്ന് തൊട്ടിട്ടുമില്ല, എന്നാൽ വെന്തിട്ടുണ്ട് കണ്ട. ഇത് ഇതേപോലെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് എല്ലാവർക്കും അറിയുന്ന കറിയാണ്, പക്ഷെ അറിയാത്ത കുറച്ച് പേരുണ്ടാവുമല്ലോ. ഇത് പിന്നെ ഒരു നോസ്റ്റാൾജിയ ഒരു കറി, ഒരു ഉപ്പേരി കൂട്ടാനും കൂടിയല്ലേ. അപ്പം അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നില്ല. ഞാൻ കായ വറുത്തതിൻ്റെ കായത്തോണ്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ചതച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നമ്മ നേന്ത്രക്കായ കടയിൽ നിന്നൊക്കെ മേടിച്ച് വറുക്കാൻ വറുക്കാൻ കൊണ്ടുവരില്ലേ, അപ്പോൾ നമ്മൾ ആ നേന്ത്രക്കായ നന്നായി വെള്ളമൊഴിച്ച് കഴുകി ഒരു കൊട്ടയിൽ വാല വെക്കണം കേട്ടോ. കാരണം ഈ നേന്ത്രക്കായ നേന്ത്രക്കൊലകൾ മാർക്കറ്റിലും കടകളിലൊക്കെ ഇങ്ങനെ റോഡ് വശത്തൊക്കെ ഇങ്ങനെ ഇട്ട് ഒരു വൃത്തി ഉണ്ടാവില്ല അവർ ആ വെക്കുന്ന ആ സ്ഥലമൊക്കെ. അപ്പം നമ്മൾ അത് പഴമായാലും നേന്ത്രക്കായ ആയാലും നമ്മളൊന്ന് നന്നായി ഒന്ന് കഴുകിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പം ഞാനിത് കൊണ്ടുവന്നപ്പോൾ തന്നെ നേന്ത്രക്കായ നന്നായി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ തോല് എന്നാലും ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് നമ്മൾ തിരുമ്പി കഴുകണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഉപ്പേരി കൂട്ടാനാണ്. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ ചതച്ച മുളകും ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി മൂപ്പിച്ചെടുക്കാം.
പയറും ഈ കായത്തൊണ്ടും വേവിച്ചതിൻ്റെ വെള്ളം കുറച്ചുണ്ടായിരുന്നു, അത് ഊറ്റി കളഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. രണ്ട് വിസിലടിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാകത്തിൽ നമുക്ക് വെന്ത് കിട്ടും. നമ്മൾ ഉപ്പേരി കൂട്ടാനൊക്കെ ഇളക്കുമ്പോൾ ഇതേപോലെ വേണം നമ്മൾ ഇളക്കി യോജിപ്പിക്കാനായിട്ട്. ഇങ്ങനെ കുത്തി ഇളക്കരുത്, അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ വെന്തുടഞ്ഞ് പോവും. അപ്പോൾ നമ്മളുടെ പഴമയെ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് ഈ ഓണക്കാലത്ത് ഞാൻ കാണിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് കാണിച്ച ഒരു ഉപ്പേരി കൂട്ടാനാണിത്. കായത്തൊണ്ടും പയറും ഉപ്പേരി കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ആരും ലൈക്ക് ചെയ്യാനായിട്ട് മടിയാണല്ലേ, ഒരാളും എനിക്ക് ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. എല്ലാവരും എന്നെ സ്ക്രോൾ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ വീഡിയോസ്. കുറച്ച് ലൈക്ക് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കാണുന്നവർ മടിക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.